Welcome back to Niva Cloth Store. നമ്മുടെ യെറ്റ് അനദർ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെമി സിൽക്കില് ബനാറസി കൈൻഡ് ഓഫ് വീവിങ്സും ഒപ്പം നെക്കില് ത്രെഡ് എംബ്രോയിഡറി വർക്ക്, ഹെവി ആയിട്ടുള്ള ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്ന ഒരു പ്രീമിയം കാറ്റഗറി മെറ്റീരിയൽ വന്നിട്ട് നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് സെയിം തന്നെ സെമി സിൽക്കില് വൺ സൈഡ് നല്ല തിക്കായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. റേറ്റ് വരുന്നത് 899 രൂപയാട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ആണ് നമ്മുടെ കയ്യിലുള്ളത്. സെക്കൻഡ് കളർ ഷെയ്ഡ് വന്നിട്ട് ലാവണ്ടർ ഷെയ്ഡാട്ടോ. ഇത് പ്രിന്റ് അല്ല, ഇതിൽ കാണുന്ന ഈ ഒരു ഗോൾഡൻ ഇതുണ്ടല്ലോ ഓൾ ഓവർ ബോഡിയിൽ വരുന്നത്, അത് ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതൊരു ബനാറസി കൈൻഡ് സെറ്റാന്ന് പറയുന്നത്. സൂപ്പർ ആയിട്ടുള്ളൊരു വീവിങ്സും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ആൻഡ് സെയിം തന്നെ ദുപ്പട്ട അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ്. അതില് വൺ സൈഡ് ഇങ്ങനെ നല്ല തിക്കായിട്ട് സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടോ അല്ലെങ്കിൽ റെഗുലർ വെയർ ആയിട്ടൊക്കെ സ്റ്റൈൽ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന സെറ്റാണ്. തേർഡ് വൺ നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. യെല്ലോ ഗ്രീൻ കോമ്പിനേഷൻ ആണ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡ് അല്ലേ? ഒത്തിരി ഡിമാൻഡ് ആയിരുന്നു നമുക്ക് ഈ ഒരു കളർ ഷെയ്ഡിന് നമ്മുടെ 499 റേഞ്ചിലൊക്കെ ബനാറസി കൊണ്ടുവന്നപ്പോൾ. പക്ഷെ അതിലും കുറച്ചും കൂടെ പ്രീമിയം കാറ്റഗറി ആണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ട്. നോർമൽ സ്വീക്കൻസ് ദുപ്പട്ടയായിട്ട് വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു കളർ ഷെയ്ഡും നല്ല ഭംഗിയായിരിക്കും ഇത് വെയർ ചെയ്ത് നിങ്ങളെ കാണാനായിട്ട്. നെക്സ്റ്റ് വൺ കാണാം. നമ്മൾ കാണാൻ പോകുന്നത് crushed സിൽക്കിന്റെ ഫാബ്രിക് ആണ്. അടിപൊളിയായിട്ടുള്ള crushed silk ഫാബ്രിക്കില് ഫുള്ളായിട്ട് ഇങ്ങനെ ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. റേറ്റ് വരുന്നത് 899 രൂപയാട്ടോ. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. crushed silk ഇപ്പം റൺ ചെയ്യുന്ന ഒരു ഫാബ്രിക് ആട്ടോ. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ആർട്ടാണ് ഇനി കാണുന്നത്. കഴിഞ്ഞ ദിവസം കുറെ പേര് ഈ ഒരു പ്രൊഡക്റ്റ് ചോദിച്ചിട്ട് കിട്ടാറുണ്ടായില്ല. അപ്പൊ നമ്മളതിന്റെ ഡാർക്ക് ചാർട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. crushed silk ഒത്തിരി പേർക്ക് ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ ഇഷ്ടമുള്ളതാണ്. റെഗുലർ വെയർ ആയിട്ടോ ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നമുക്ക് സ്റ്റൈൽ ചെയ്യാം. ഒരു മെറൂൺ ഷെയ്ഡാണ് അടുത്തത് വരുന്നത്. അതിന്റെ തന്നെ സൂപ്പർ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡായിട്ട് വരുന്നത്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ആൻഡ് ദുപ്പട്ട ഓൾസോ ഹെവി ആയിട്ടുള്ള ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്ക് ഫുള്ള് ത്രെഡ് എംബ്രോയിഡറി വർക്കാണ്. നെക്കിലെ വർക്ക് ഇങ്ങനെ വരും. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് നല്ലൊരു ഡാർക്ക് ഗ്രേപ്പ് വൈൻ ഷെയ്ഡാണ് വരുന്നത്. അതിലും same way full thread embroidery work വരുന്ന ബ്യൂട്ടിഫുൾ ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ലാസ്റ്റ് പാറ്റേൺ വന്നിട്ട് ഇങ്ങനെ വരും. നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അതിലും സെയിം വേ അടിപൊളിയായിട്ടുള്ള ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. റേറ്റ് സെയിം ആണ്, 899 ആണ് റേറ്റ് വരുന്നത്. ആ പോകുന്നത് vichithra silk ആണ്. പോട്ട്ലി ബട്ടൺസ് വരുന്ന vichithra സിൽക്കില് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള semi modal kind dupatta pair ചെയ്തിരിക്കുന്നു. റേറ്റ് വരുന്നത് 899 രൂപയാണ്. അജ്രക്കില് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെമി മൊഡാൽ ദുപ്പട്ടയാണ് വരുന്നത്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് കാണാം. കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ടുള്ളൊരു വാടാമുല്ല കളർ ഷെയ്ഡാണ്. ഈ പ്രൊഡക്റ്റുകളെല്ലാം ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ വരുന്നത്. സൂപ്പർ ആയിട്ടുള്ളൊരു അജ്രക് മൊഡാൽ സിൽക്ക് ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെറൂൺ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ആൻഡ് എലഗന്റ് ആയിട്ടുള്ള സെമി മൊഡാൽ കൈൻഡ് ദുപ്പട്ടയാണ് ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് സെയിം ആണ്, 899. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന സെമി മൊഡാൽ കൈൻഡ് ബ്യൂട്ടിഫുൾ ദുപ്പട്ടയാണ്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ കാണാം. എന്നിട്ട് vichithra silk നമ്മുടെ ഹെവി ആയിട്ട് ഹാൻഡ് എംബ്രോയിഡറി വർക്ക് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. 899 രൂപയാണ് ഇതിന്റെയും റേറ്റ് വരുന്നത്. നമ്മൾ റീസ്റ്റോക്ക് ചെയ്തെടുത്തായിരുന്നു. അപ്പൊ ലാസ്റ്റ് ഒരു കളർ ഷെയ്ഡ് മിച്ചം ഉണ്ടായിരുന്നു. അപ്പൊ അതാണ് വീഡിയോയിൽ പ്രസന്റ് ചെയ്തത്. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ്. ഹെവി ആയിട്ട് ബീഡ്സ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ പല കളേഴ്സും ഹെവി ഡിമാൻഡ് ആയിരുന്നു, കിട്ടാനില്ല. അപ്പൊ ലാസ്റ്റ് നമ്മുടെ ഒരു പീസാണ് ഇരിക്കുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് ഏത് പ്രൊഡക്റ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാം. പ്രൊഡക്റ്റ് ഡിസ്പാച്ച് ചെയ്യുന്നത് സെയിം ഡേ തന്നെയായിരിക്കും, റെഡി സ്റ്റോക്ക് ആയിട്ടാണ്. കൂടുതൽ നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all.